A എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു വെറൈറ്റി കുക്കിംഗ്, വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒരു തമിഴ്നാട് റെസിപ്പിയാണ്. കേരളത്തിലധികം കണ്ടുവരുന്ന ഒരു റെസിപ്പിയല്ല. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതായത് നമ്മുടെ ഈ ദോശയൊക്കെ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ദോശയും ഇഡ്ഡലി തന്നെ കഴിച്ച് മടുപ്പുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ കമൻറ്റ് ബോക്സിൽ വലിയ ചിലവൊന്നുമില്ലല്ലോ, ഒരു കമൻറ്റ് ഇടുക, പിന്നെ ഒരു ലൈക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി ഒരു സവാള എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു ചെറിയ സവാള എടുത്തത് ചെറുതായിട്ട് കട്ട് ചെയ്ത്, പിന്നെ ചെറിയൊരു ഇഞ്ചി എടുത്ത്, ഇഞ്ചി ചതക്കരുത്, വളരെ നൈസായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതും ഒരിക്കലും ചതക്കാൻ പാടില്ല. എത്രത്തോളം ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കുക, യാതൊരു കാരണവശാലും ചതച്ചെടുക്കാൻ പാടില്ല. നമ്മൾ കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നല്ലത്, കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഒന്നിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ മാറിയതിന് ശേഷം ഒരുപാട് കരിയാൻ പാടില്ല. നമ്മുടെ സവാളയും അരിഞ്ഞത് അതും ചെറുതായിട്ട് അരിയണം. അതും ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കുക. പിന്നെ കുറച്ച് ഇതിലേക്ക് ഇടേണ്ടത് മഞ്ഞളാണ്. മഞ്ഞൾ പൊടി കുറച്ചിടുക, ഒരു കളറിന് വേണ്ടി മാത്രമാണ്. പിന്നെ മുളകും, മുളക് ഇല്ലെങ്കിൽ അല്ല, മുളകിന് പകരം നിങ്ങൾക്ക് കുരുമുളക് ഇടാം. കുരുമുളക് ചതച്ചിട്ട് അതും ഇടാം. നന്നായിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ കറിവേപ്പിലയും. സവാള നന്നായി കരിയാൻ പാടില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കത് ഓഫ് ചെയ്യാം. നമ്മുടെ ഈ മസാല ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം ദോശമാവിലേക്ക് നമ്മളിത് ഇട ഈ മസാല ഇടുന്നുണ്ട്. ഞാനൊരു രണ്ട് കപ്പ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നന്നായിട്ട് ഇത് കണ്ടില്ലേ. പിന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ഈ പാത്രം അടുപ്പത്ത് ചൂടാക്കിയിട്ട് കുറച്ചെണ്ണ, നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒരുപാട് എണ്ണ ഒഴിക്കുന്നത് അത്രയൊന്നും വേണ്ടില്ല, വളരെ കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ. അതിലേക്ക് നമ്മുടെ ഈ മാവ് ചേർക്കുക. തീ വളരെ ലോല് വെക്കണം. സ്പീ പിന്നെ നല്ല ഹൈയിൽ വെച്ചാൽ കരിഞ്ഞു പോകും, അകം വേവില്ല. അപ്പോൾ വളരെ ലോല് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇടുക. ഒരു അഞ്ച് മിനിറ്റോളം പിടിക്കും എന്തായാലും. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതിന് ശേഷം നമുക്കിതെടുക്കാൻ മതി. നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണ് ഇത്. തേങ്ങാ ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും എന്തിനും പറ്റും. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനൊരു ടിക്ടോക്കിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാനിത് നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ കൂടെ ഉണ്ടാക്കി നോക്കും. നമ്മുടെ ഈ പലഹാരം റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞതുപോലെ ഒന്ന് ഉണ്ടാ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.